കാര്യവട്ടത്ത് ടീം ഇന്ത്യക്ക് ആവേശകരമായ ജയം. 46 റൺസിനാണ് ന്യൂസിലാൻഡിനെ ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ishan കിഷന്റെ മിന്നുന്ന വെടിക്കെട്ട് സെഞ്ചുറി നമ്മൾ കണ്ടു. ഒപ്പം തന്നെ സൂര്യകുമാർ യാദവിന്റെയും ഹാർദിക് പാണ്ഡ്യയുടെയും ഒക്കെ വെടിക്കെട്ട് പവർ ഷോട്ട് ബാറ്റിംഗും നമ്മൾ കണ്ടു. ഒപ്പം തന്നെ അർഷ്ദീപ് സിംഗിന്റെ വളരെ കൃത്യതയാർന്ന ബൗളിങ്ങും നമ്മൾ കണ്ടു. പക്ഷേ നമ്മൾ കാണാൻ കൊതിച്ച ഒന്ന് കണ്ടില്ല. സഞ്ജു സാംസന്റെ ബാറ്റിൽ നിന്ന് റൺ ഒഴുകുന്നത് കാണാൻ സാധിച്ചില്ല. അതിന്റെ നിരാശ ആരാധകർക്കുണ്ട്. പക്ഷേ അപ്പോഴും ടീം ഇന്ത്യ 4-1 എന്ന വലിയൊരു വിജയത്തോടു കൂടി പരമ്പര സ്വന്തമാക്കി വേൾഡ് കപ്പിന് ഇറങ്ങാൻ പോവുകയാണ്. എനിക്കൊപ്പം MediaOne Sports ഡെസ്കിലെ നമ്മളെ ജേർണലിസ്റ്റുകൾ ചേരുകയാണ്. സഫാൻ റാഷിദ്, ഒപ്പം ഹരിഗോവിന്ദ്, ഷറഫ്, മൂന്ന് പേര്. ആദ്യം സഫാൻ, ഇന്ത്യയുടെ ഈ വിജയം ഒരു മികച്ച വിജയമാണ്. പക്ഷെ അപ്പോഴും 225-ലേക്ക് ന്യൂസിലാൻഡ് എത്തി എന്നുള്ളത് ഒരല്പം ആശങ്ക ഉണ്ടാക്കി. ആ ഫിൻ അലൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ കളിയുടെ ഗതി ഇങ്ങനെയാകില്ലായിരുന്നു.
തീർച്ചയായിട്ടും ന്യൂസിലാൻഡിന്റെ ആദ്യത്തെ ഒരു 10 ഓവറിൽ കളി ഒരു 50-50 ചാൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് ഫിൻ അലൻ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വെടിക്കെട്ട് പ്രകടനമാണ് നടത്തിയത്. മാത്രമല്ല ഇന്ത്യയുടെ പേസർമാർ രണ്ടുപേരും അർഷദീപും ജസ്പ്രീത് ബുംറയും ആദ്യഘട്ടത്തിൽ അടിവാങ്ങി. സാധാരണയായിട്ട് വളരെ കൺസിസ്റ്റന്റായി പന്തെറിയുന്ന ഒരാളാണ് വരുൺ ചക്രവർത്തി എന്ന് പറയുന്നത്. പക്ഷേ വരുൺ ചക്രവർത്തിക്കും ആദ്യ സ്പെല്ലിൽ നന്നായി അടി കുടുങ്ങിയതോടെ ഇന്ത്യക്ക് ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ സ്ഥിരം കാണുന്ന പോലെ ഇന്ത്യ ഒരു സെക്കൻഡ് ലാപ്പിൽ തിരിച്ചു വന്നാണ് കണ്ടത്. പക്ഷേ നമ്മൾ ഇതിന്റെ കൂടെ പറയേണ്ടത്, ഇന്ത്യ എനിക്ക് തോന്നുന്നത് ചരിത്രത്തിൽ ഏറ്റവും വലിയ ഹൈപ്പിൽ അല്ലെങ്കിൽ ഏറ്റവും ശക്തമായ ടീമുമായിട്ടാണ് ലോകകപ്പിന് വരുന്നത്. 2023 വെസ്റ്റ് ഇൻഡീസിനെതിരെ ഒരു 20-20 പരമ്പര തോറ്റ ശേഷം ഇന്ത്യ ഇന്നേ വരെ ഒരു 20-20 പരമ്പര തോറ്റിട്ടില്ല. അപ്പോൾ ടെസ്റ്റിലും ഏകദിനത്തിലൊക്കെ ഇന്ത്യക്ക് ഒരുപാട് തിരിച്ചടികളുണ്ടായി. പ്രത്യേകിച്ചും ഗൗതം ഗംഭീറിന്റെ കാലത്ത് ടെസ്റ്റിലും ഏകദിനത്തിലും 3 പരമ്പരകൾ ഇന്ത്യ തോറ്റു. പക്ഷേ 20-20 അപ്രമാദിത്വം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക.
ന്യൂസിലൻഡിനോട് തന്നെ.
അതെ, ന്യൂസിലാൻഡിനോട് തന്നെ വിജയിച്ചു. മാത്രമല്ല ഹോമിലും എവേയിലും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വിന്നിംഗ് സ്ട്രീക്കിന്റെ തുടർച്ചയാണ് ഈ വിജയം. 4-1 വിജയിച്ചു. അതും ആധികാരികമാണ് പെർഫോമൻസ് എന്ന് പറയുന്നത്. മാത്രമല്ല ഇന്ത്യയുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് നോക്കൂ, sanju samson മാത്രമാണ് ഒരു ഫോം ഔട്ടിലായിട്ടുള്ള പ്ലെയർ. ബാക്കി എല്ലാവരും തകർപ്പൻ ഫോമിലാണ്. അത് ഏറെക്കാലമായിട്ട് അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിൽ സൂര്യകുമാർ യാദവ് കുറച്ചു കാലമായിട്ട് അങ്ങനെയല്ലായിരുന്നു.
അതെ,
പക്ഷേ ഈ പരമ്പരയിലെ man of the series, player of the സീരീസും കൂടി നേടിക്കൊണ്ട് സൂര്യ അത്യുഗ്രൻ ഫോമിലാണ് തെളിയിച്ചു. കൂടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത, ഇതുവരെയും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർമാരെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സഞ്ജുവും ജിതേഷ് ശർമ്മയാണ് ഉണ്ടായിരുന്നത്. എവിടെയില്ലാത്തൊരു പേരായിരുന്നു ishan kishan എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹം ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പ് പെർഫോമൻസിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് എത്തുകയും എന്താ പറയുക, ഒരു പ്ലെയർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച കംബാക്കാണ്. അതിൽ തന്നെ അദ്ദേഹം ഇന്ന് കളിച്ചത് അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നത് കരിയറിൽ ഏറ്റവും ബെസ്റ്റ് ഇന്നിങ്സ് ആണ് ishan kishan ഇന്ന് കളിച്ചിട്ടുള്ളത്. അങ്ങനെ ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പ്, പിന്നെ നമ്മൾ ഫിനിഷിങ്ങുകൾ നോക്കൂ, സാധാരണ ഇന്ത്യക്ക് ഫിനിഷർമാരുടെ കുറവുണ്ടാവാറെന്ന് പറയാറുണ്ട്. ഇപ്പൊ നിരന്ന് നിൽക്കുകയാണ് ഫിനിഷർമാർ. റിങ്കു സിംഗ് ഉണ്ട്, ഹാർദിക് പാണ്ഡ്യയുണ്ട്, ശിവൻ ദുബെയുണ്ട്.
ദുബെ അവസാനമാണ് ഇറങ്ങി ഒരു സിക്സർ അടിച്ചത്.
അതെ, ഈ 3 പേരെയും ഇന്ത്യയുടെ ഏത് പൊസിഷനിലേക്കും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇറക്കാൻ പറ്റുന്ന താരങ്ങളാണ്. കൂടാതെ ടോപ്പ് ഓർഡറും സഞ്ജു മാത്രമാണ് അതിൽ നിരാശപ്പെടുത്തി നിൽക്കുന്നത്. അങ്ങനെ ബാറ്റിംഗ് വളരെ സന്തുലിതമാണ്. കൂടെ പേസ് ബോളിംഗ് ബുംറ ഒരു പോയ കാലത്ത് ബുംറ അല്ല കുറച്ചു കാലമായിട്ട്. പക്ഷേ അർഷദീപ് ഇന്നും റൺസ് കൊടുത്തെങ്കിലും അദ്ദേഹം വിക്കറ്റ് എടുത്തു. എന്നാലും ഈ രണ്ടും ഒരു മിനിമം ഗ്യാരണ്ടി ഉള്ള രണ്ട് പേസ് ബോളർമാരാണ്. കൂടുതൽ സ്പിന്നർമാരെന്ന് പറയുന്നത് നമുക്കറിയാം രണ്ട് ഓൾറൗണ്ടർമാരാണ്. അക്സർ പട്ടേലായാലും ഇനി വാഷിംഗ്ടൺ സുന്ദർ പരിക്കാണ്, അദ്ദേഹം ലോകകപ്പിന് വരും വിചാരിക്കുന്നു. ഇവരും ബാറ്റ് ചെയ്യാൻ പോകുന്നവരാണ്. പിന്നെ വരുൺ ചക്രവർത്തി എന്ന് പറയുന്നത് കൺസിസ്റ്റന്റായി പന്തെറിയും, ഏത് സമയത്തും ക്യാപ്റ്റന് പന്തേൽപ്പിക്കാനോ പന്താരമാണ്. ഇപ്പോൾ പവർ പ്ലേയിൽ വേണമെങ്കിൽ പന്തേൽപ്പിക്കാം, ഡെത്ത് ഓവറുകളിൽ വേണമെങ്കിൽ കൊടുക്കാം. കൂടാതെ പവർ പ്ലേക്കും ഡെത്ത് ഓവറിനും മിഡിലുള്ള ഒരു ഓവറുകളും നന്നായി കൺസിസ്റ്റന്റായി പന്തെറിയുന്ന ഒരാളാണ് വരുൺ ചക്രവർത്തി എന്ന് പറയുന്നത്. പിന്നെ ഇന്നത്തെ മാച്ചിലേക്ക് വരുമ്പോൾ ഇതൊരു എന്താ പറയുക, ബോളർമാർക്ക് അത്രയ്ക്ക് ആനുകൂല്യമില്ലാത്ത പിച്ചാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഒരു ബൗളറും ഒരു കൃത്യമായിട്ട് പിച്ചിൽ എന്താ പറയുക വളരെ കൺസിസ്റ്റന്റായോ അല്ലെങ്കിൽ ഒരു കുറഞ്ഞ റൺ റേറ്റിലോ പന്തെറിഞ്ഞിട്ടില്ല. എല്ലാവരും പന്തെറിഞ്ഞ് എല്ലാവരും റൺസ് കൺസീഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അർഷദീപ് സിംഗ് പോലും 5 വിക്കറ്റ് എടുത്തെങ്കിലും അദ്ദേഹം നമുക്കറിയാം ആദ്യ ഓവറിൽ നന്നായി അടി വാങ്ങിയിട്ടുണ്ട്. ജസ്പ്രീത് ബുംറ വാങ്ങിയിട്ടുണ്ട്.
അർഷദീപിന്റെ ഒരു തിരിച്ചുവരവാണ്. കാരണം ആദ്യത്തെ 2 ഓവറിൽ അർഷദീപ് വഴങ്ങിയത് 40 റൺസാണ്. അവിടെ നിന്നാണ് അവസാന 2 ഓവറിൽ 11 റൺസ് മാത്രം വഴങ്ങി അർഷദീപ് 5 വിക്കറ്റ് എടുക്കുന്നത്. അപ്പം നേരത്തെ സഫാൻ പറഞ്ഞു തന്നെയാണ്, തുടക്കത്തിൽ ഒരു ആനുകൂല്യം കിട്ടാതിരിക്കുക, ഒരു സെക്കൻഡ് ലാപ്പിലേക്ക് വരുമ്പോൾ തിരിച്ചടിക്കുക എന്നുള്ളതായിരുന്നു ഇന്ത്യയുടെ തന്ത്രം.
അതെ, അതൊരു ഇന്ത്യയുടെ ബോളിംഗ് മികവിനേക്കാളും പറയേണ്ട ഒന്ന് എന്താ പറയുക, ന്യൂസിലാൻഡിന്റെ ഒരു മിഡിൽ ഓർഡർ വളരെ എന്താ നിരാശപ്പെടുന്ന പെർഫോമൻസ് ആണ്. ഒരു ഫിന്നലൻ നൽകിയ ഒരു സോളിഡ് പാർട്ണർഷിപ്പ് എന്ന് അവർക്ക് നന്നായിട്ട് ഒരു ചേസിങ്ങിൽ ഇനിയിപ്പോൾ എന്താ പറയുക 260 ഒരു ഇമ്പോസിബിൾ ടാസ്ക്കാണ് ഏറെക്കുറെ. എങ്കിൽ പോലും അവർക്കൊരു ക്ലോസ് കോൺടെസ്റ്റിങ്ങിൽ നൽകാൻ കഴിയുമായിരുന്നു. പക്ഷേ അവരുടെ ഒരു മൂന്നാമന്മാരെ നാല് പ്രത്യേകിച്ചും ഗ്ലെൻ ഫിലിപ്സിന്റെ വിക്കറ്റോട് കൂടി തന്നെ ആ ഒരു മത്സരത്തിൽ നിന്ന് ഔട്ടായിരുന്നു.
ഞാൻ അവരുടെ നായകൻ മിച്ചൽ സാന്റ്നർ ഇറങ്ങുന്നത് തോന്നുന്നു. അദ്ദേഹം ബാറ്റ് ചെയ്ത് ഇറങ്ങാൻ പോകുന്നതിന് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ഞാൻ എന്തിനോ വേണ്ടി പോകുന്നു എന്നുള്ളൊരു ഫീൽ നമുക്ക് പ്രസ് ബോക്സിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അവിടെ ചെന്ന് അദ്ദേഹം അതേ വേഗതയിൽ തിരിച്ചു പോരുകയും ചെയ്തു.
അതായത് ഒരു മൂന്നോ നാലോ വിക്കറ്റുകൾ അവർ അനാവശ്യമായ ഷോട്ടുകളിലൂടെ മാത്രം കളഞ്ഞതാണ്. പ്രത്യേകിച്ച് ഫിന്നലൻ പോയതോടെ തന്നെ പിന്നെ രചിൻ രവീന്ദ്ര ഒരു ജസ്പ്രീത് ബുംറ സിക്സ് ഒക്കെ അടിച്ചപ്പോൾ അവർക്ക് ചെറിയൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഗ്ലെൻ ഫിലിപ്സിന്റെ വിക്കറ്റ് വീണതോടെ അവർ തീർന്നു. പിന്നീട് അവർക്ക് എനിക്ക് തോന്നുന്നത് ന്യൂസിലാൻഡിന്റെ ഫിനിഷർമാർ അത്രക്ക് ശക്തമായ ഒരു ഫിനിഷർമാർ ആ ടീമിൽ ഇല്ലാന്ന് തോന്നുന്നു. ബെവൻ ജേക്കബ്സ്, മിച്ചൽ സാന്റ്നറൊക്കെ പോലെയുള്ള എന്താ പറയുക ഒപ്പിക്കുന്ന ഒരു ഫിനിഷർമാരുമായിട്ടാണ് അവർ കളിക്കുന്നത്. അവരുടെ ഒരു ശക്തി ടോപ്പ് ഓർഡർ തന്നെയായിരുന്നു. ഇപ്പോൾ ഡാരി മിച്ചലൊന്നും വൺ ഡേയിൽ കളിക്കുന്ന പോലെ ഒരു കാലത്ത് എനിക്ക് തോന്നുന്നില്ല. T20-യിലൊന്നും ഒരു ടീമിനെ ലക്ഷ്യത്തിലെത്തിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണെന്ന് തോന്നുന്നില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ഞാൻ വരാം. അപ്പം ഹരിഗോവിന്ദ്, ഹരി ഇന്ന് ഞങ്ങൾ ഈ ഇത് തുടങ്ങുന്നതിന് മുൻപ് ഞങ്ങളൊന്ന് സംസാരിച്ച ഹരി പറഞ്ഞു അഭിഷേക് ഒരു പക്ഷേ കളിക്കാൻ ഇറങ്ങില്ല എന്ന്. പക്ഷെ അഭിഷേകിന്റെ വെടിക്കെട്ട് ബാറ്റിങ്ങിലൂടെയാണ് നമ്മൾ കണ്ടത്. ഞാൻ സഞ്ജുവിലേക്കാണ് വരുന്നത്. sanju samson നമ്മളെ നിരാശപ്പെടുത്തി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോഴും സഞ്ജുവിന്റെ ഒരു ബോഡി ലാംഗ്വേജ് നമ്മൾ ടെലിവിഷനിൽ കളി കാണുന്നത് പോലെയല്ലല്ലോ നമ്മൾ ഈ നേരിട്ട് കളി കാണുമ്പം സഞ്ജുവിന്റെ ഇന്നത്തെ ഒരു ബോഡി ലാംഗ്വേജ് വളരെ വീക്കായിരുന്നു.
മഹേഷ്, തീർച്ചയായും ഈ ഒരു സീരീസ് എന്ന് പറയുന്നത് സഞ്ജുവിനെ വളരെയധികം മെന്റലി ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഈ അവസാന മത്സരത്തിൽ കൃത്യമായി കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പം സഞ്ജു വാമപ്പിന് ഇറങ്ങിയത് മുതൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അദ്ദേഹം വളരെ കോൺഫിഡൻസ് ഇല്ലാതെയാണ് ഗ്രൗണ്ടിലെ ഓരോ നിമിഷവും അദ്ദേഹം സമീപിച്ചിട്ടുള്ളത്. നമുക്ക് പ്രാക്ടീസിലാണെങ്കിലും അല്ലെങ്കിൽ ഓപ്പണിംഗ് ഇറങ്ങുമ്പോൾ പോലും അദ്ദേഹത്തിന് എന്താ പറയുക, തല താഴ്ത്തി നോൺ സ്ട്രൈക്ക് എൻഡിലൊക്കെ നിൽക്കുന്നൊരു സഞ്ജുവിനെയാണ് നമ്മൾ കണ്ടത്. പിന്നെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ 6 ബോൾ അദ്ദേഹം ഫേസ് ചെയ്തെങ്കിൽ അതിൽ 4 ബോൾ എഡ്ജാണ്. ആ 4 പോയ ബോൾ ഉൾപ്പെടെ 4 ബോൾ എഡ്ജാണ്. അപ്പോൾ ഒരു ബോൾ മിഡിൽ ചെയ്യാൻ പോലും സഞ്ജുവിന് പറ്റുന്നില്ല. അപ്പോൾ ഒരു കോൺഫിഡൻസിന്റെ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം നമ്മൾ സഞ്ജുവിനെ കുറ്റം പറയുമ്പോൾ ഈ ഒരു ആദ്യത്തെ 4 മത്സരങ്ങൾ അദ്ദേഹം വളരെയധികം നിരാശപ്പെടുത്തി. അതിൻ്റെ ഒരു പ്രഷർ ഏതായാലും ഉണ്ട്. അപ്പോൾ അവസാന മത്സരം ഹോം മാച്ച് കൂടെ കളിക്കാൻ എത്തുമ്പോഴത്തേക്കും അത് ആ ഒരു പ്രഷർ എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാവുന്നതാണ്, അത് താങ്ങാൻ കഴിയാത്തതാണ്. പക്ഷേ സഞ്ജുവിനെ പോലെ ഇത്ര എക്സ്പീരിയൻസ് ആയ ഒരു പ്ലെയർ അതിനെയൊക്കെ അതിജീവിക്കേണ്ട ഒരു സമയമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഒരിക്കലും നമുക്ക് ഇനിയൊരു അതൊരു കാരണമായിട്ട് പറയാൻ കഴിയില്ല. സഞ്ജുവിൻ്റെ ഭാഗത്തുനിന്ന് കൂടുതൽ മികച്ച പ്രകടനങ്ങൾ വരേണ്ടതുണ്ട്. കാരണം നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ശുഭ്മൻ ഗില്ലിനെ പോലെ ഇന്ത്യയുടെ ഒരു ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനെയൊക്കെ ഒഴിവാക്കിയിട്ടാണ് സഞ്ജുവിനെ ഒരു പരിഗണിക്കുന്നത് ഇപ്പോൾ ഈ ടീമിലേക്ക്. അപ്പോൾ ഓപ്പണിംഗ് സ്ലോട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു വലിയ ടാസ്ക് ഒക്കെ സഞ്ജുവിനെ ഏൽപ്പിക്കുമ്പോൾ അത് വിനിയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സഞ്ജുവിന് അത് വലിയ പരാജയം തന്നെയാണ്. അപ്പോൾ
കൃത്യമായ ഒരു സൂചന ഇന്ന് ഗൗതം ഗംഭീർ സഞ്ജുവിന് കൊടുക്കുകയാണ്. അത് എന്ന് പറയുന്നത് കീപ്പിംഗ് ഗ്ലൗ അദ്ദേഹത്തിൽ നിന്ന് ഊരിമാറ്റി എന്ന് തന്നെ പറയാം.
ishan kishan
അത് അഴിച്ചെടുത്ത് നേരെ ishan കിഷന് നൽകുന്നു. പക്ഷേ ishan വലിയ തോതിൽ പെർഫോം ചെയ്യാൻ പറ്റിയതുമില്ല. ഇന്ന് ഒരുപാട് മിസ്റ്റേക്ക് അദ്ദേഹത്തിന് വരികയും ചെയ്തു. പക്ഷെ എന്നാൽ പോലും സഞ്ജുവിന് അതൊരു കൃത്യമായ സിഗ്നലാണ്.
തീർച്ചയായും ഗംഭീർ അവിടെ ചിന്തിച്ചിട്ടുണ്ടാവുക, എന്തായാലും സഞ്ജുവിൻ്റെ ഒരു ഫോം ഔട്ട് വിസിബിൾ ആണ്. അപ്പം പകരക്കാരനായ ഒരാളെ നമ്മൾ കണ്ടെത്തുമ്പോൾ ishan kishan മാത്രമാണ് വിക്കറ്റ് കീപ്പർ റോളുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് മാച്ച് ടൈം കൊടുക്കണം, സഞ്ജുവിനെ ഇറക്കാതിരിക്കാം എന്നുള്ളൊരു തോട്ട് ചിലപ്പം ഗംഭീറിന് പോയിട്ടുണ്ടാവും. ഒരുപക്ഷെ ആദ്യ മത്സരങ്ങളിൽ സഞ്ജുവിന് ഇപ്പോൾ തിലക് വർമ്മ ഒക്കെ പരിക്ക് മാറി എത്തുകയാണ്. അപ്പോൾ ആദ്യ മത്സരങ്ങളിലൊന്നും തിലകിന് ചിലപ്പോൾ അവസരം ലഭിച്ചേക്കില്ല. അപ്പോൾ സഞ്ജുവിന് ആദ്യ മത്സരങ്ങളിൽ അവസരം ലഭിക്കും. പക്ഷേ തിലക് വർമ്മ വരുന്നൊരു സാഹചര്യത്തിൽ തിലക് വർമ്മ ഒരു സ്ഥിരം സ്പോട്ടാണ് ആ ടീമിൽ. ആ തിലക് വർമ്മനെ ഒഴിവാക്കാൻ കഴിയില്ല. അപ്പോൾ ishan kishan അല്ലെങ്കിൽ sanju samson ഒരാൾക്കേ ടീമിൽ കളിക്കാൻ പറ്റും. ishan kishan ഇന്ന് ബാറ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടു, എത്ര മനോഹരമായിട്ടാണ്. കാരണം ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോൾ പോലും അദ്ദേഹം മിസ് ടൈം ചെയ്യുന്നില്ല, അത്രയും മനോഹരമായി ബാറ്റ് ചെയ്യുന്നു. പക്ഷേ വിക്കറ്റ് കീപ്പിംഗിൽ അദ്ദേഹത്തിന്റെ പാളിച്ചകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്ന സ്റ്റെമ്പിംഗ് ചാൻസുകൾ രണ്ടെണ്ണം അദ്ദേഹം മിസ് ചെയ്തു. എഡ്ജ് വന്ന ബൗണ്ടറികൾ പോയിട്ടുണ്ടായിരുന്നു, ബൈസ് പോയിട്ടുണ്ടായിരുന്നു.
ഒരു
അപ്പം കീപ്പിങ്ങിൽ വളരെ മോശം പ്രകടനമാണ് ഇഷാന്റെ ഭാഗത്തുണ്ടായത്. പക്ഷേ ആ ഒരു ഇന്നിങ്സിന്റെ ബലത്തിൽ അതിന്റെ ഒരു പഴി കിഷാൻ ഇന്ന് കേൾക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ കീപ്പിങ്ങിലേക്ക് വരുമ്പോൾ വളരെ മോശം, ആവറേജിൽ താഴെയുള്ള ഒരു പ്രകടനമാണ്. അപ്പം നേരത്തെ നമ്മൾ സഞ്ജുവിന്റെ ബോഡി ലാംഗ്വേജിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം മഹേഷ് സൂചിപ്പിച്ചത് കൃത്യമാണ്. കാരണം ഒരു വിക്കറ്റ് എടുക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു അനായാസ ഒരു എന്താ പറയുക ഒരു മനോഹരമായ ഫീൽഡിങ് ചെയ്യുമ്പോഴും അദ്ദേഹം ആ ടീമിനൊപ്പം ചേരുന്നില്ല. അദ്ദേഹം മാറി എവിടെയാണോ ഫീൽഡ് ചെയ്യുന്നത് അവിടെ തന്നെ തലതാഴ്ത്തി നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്ന ബോൾ അദ്ദേഹം കളക്ട് ചെയ്ത് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അല്ലാതെ ആ ടീം ഒരു ടീം ഗെയിം എന്ന് പറയുമ്പോൾ അതിലേക്ക് പുള്ളി ഇൻവോൾവ് ആവുന്നില്ല. അപ്പോൾ അത് സഞ്ജുവിന് എനിക്കറിയില്ല, അദ്ദേഹം കോൺഫിഡൻസ് അദ്ദേഹം സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. കാരണം ഇത്ര എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ് അദ്ദേഹം. വേൾഡ് കപ്പ് പോലെ ഒരു വലിയ ഒരു ടൂർണമെന്റിലെ രാജ്യത്തെ റെപ്രസെന്റ് ചെയ്യാൻ പോവുകയാണ്. അദ്ദേഹത്തിന് മുകളിൽ ഒരുപാട് ചുമതലകളുണ്ട്. അപ്പോൾ സഞ്ജു എന്തായാലും ഇങ്ങനെ കളിച്ചാൽ മതിയാവില്ല. സഞ്ജു എനിക്ക് തോന്നുന്ന ലോകകപ്പിൽ അദ്ദേഹത്തിന്റെ ഈ മോശം ഫോർമാറ്റിനോ മോശം സീരീസിനുള്ളൊരു മറുപടി ലോകകപ്പിൽ അത് നൽകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, സഞ്ജു നമ്മളിങ്ങനെ സംസാരിക്കുമ്പോഴും സഞ്ജുവിന് ഇന്നൊരു മോശം റെക്കോർഡ് കൂടിയുണ്ട്. അതായത് ഇന്ത്യയുടെ ഓപ്പണിംഗ് ഒരു ബാറ്ററായി വന്നു ഒരു പരമ്പരയിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച താരം എന്നുള്ള ഒരു റെക്കോർഡ് അദ്ദേഹത്തിന്റെ തന്നെ പേരിലായിരുന്നു. 51 റൺസായിരുന്നു ഇംഗ്ലണ്ടിനെതിരെയുള്ള ഒരു പരമ്പരയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തിരുത്തി 46 റൺസ് എന്നുള്ള രീതിയിലേക്ക് മാറി എന്നുള്ളതാണ്. ഓക്കെ, ഒപ്പം തന്നെ ishan കിഷനെ കുറിച്ച് പറഞ്ഞത്, ishan കിഷന്റെ ബാറ്റ് ഞങ്ങൾ ഈ ബാറ്റിംഗ് ബൗളിംഗ് രണ്ട് എൻഡിൽ നിന്നും മാറി മാറി കാണുമായിരുന്നു. അസാമാന്യമായ വേഗമാണ്. അതായത് ബൗളർ അത് പന്ത് റിലീസ് ചെയ്ത് കഴിഞ്ഞ് ഇഷാന്റെ ബാറ്റിലേക്ക് എത്തുന്നതിന് മുൻപുള്ളൊരു സമയമുണ്ടല്ലോ, ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ്, ഒരു സെക്കൻഡിന്റെ നൂറിലൊരു അംശം എന്നൊക്കെ പറയാവുന്ന ഒരു സമയം. ആ സമയത്തിനുള്ളിൽ ishan തീരുമാനിക്കുകയാണ് ഇത് ഞാൻ എങ്ങോട്ട് അടിക്കണം എന്നുള്ളത്.
ഒരു നിമിഷമൊക്കെ നമ്മൾ ചിന്തിച്ചു പോയി, ബാറ്റ് ചെയ്യാൻ ഇത്ര എളുപ്പമാണോ നമ്മൾ ചിന്തിച്ചു. അത്ര അനായാസമാണ് ബാറ്റ് ചെയ്യുന്നത്. കാരണം ജേമിസന്റെ ബോളൊക്കെ അല്പം വേഗത കുറവാണ്, പക്ഷേ ലോക്കി ഫെർഗൂസനൊക്കെ അനായാസ ഭയങ്കര വേഗത്തിലാണ് പന്തെറിയുന്നത്.
ഫെർഗൂസൻ.
പക്ഷേ ആ ബോൾ നമുക്ക് ഗാലറിയിൽ ഇരുന്നിട്ട് ആ ബോൾ കാണാൻ പറ്റുന്നില്ല. പക്ഷേ ishan അത് അടിച്ച് 90 മീറ്ററൊക്കെയാണ് വിടുന്നത്. അതുപോലെ കോണ്ടാക്റ്റാണ് ബോളുമായിട്ടുള്ളത്. അപ്പം അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഫോമിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ലോകകപ്പിൽ ഇന്ത്യക്ക് അതൊരു മുതൽക്കൂട്ട് തന്നെയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഷറഫു, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മൊത്തത്തിൽ മത്സരത്തെ വിലയിരുത്തുമ്പോൾ? നമ്മൾ വിട്ടുപോകാൻ പാടില്ലാത്തൊരു പേര് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അർഷദീപിൻ്റെതാണ്. കാരണം ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു തിരിച്ചു വരാൻ നമുക്ക് പറ്റും എന്നുള്ള sanju samson പോലും ഒരു സൂചന നൽകുന്ന പ്രകടനമാണ് യഥാർത്ഥത്തിൽ അർഷദീപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
അർഷദീപ് നമ്മളെ കുറേ കാലമായി അർഷദീപിനെ നമ്മൾ T20 മത്സരങ്ങൾ കാണുന്നുണ്ട്. ഇന്ത്യയുടെ ഒരു T20 specialist ബോളറായിട്ട് തന്നെയാണ് അർഷദീപിനെ കാണുന്നത്. അതിനൊത്തൊരു പ്രകടനമാണ് ഇന്ന് പുറത്തെടുത്തത്. പലപ്പോഴും അർഷദീപിന്റെ ഒരു പ്രശ്നമായിട്ട് കാണാറുള്ളത് പവർ പ്ലേ ഓവറുകളിൽ കൂടുതൽ റൺസ് വഴങ്ങിയാലും ഡെത്ത് ഓവറുകൾ പിടിച്ചെറിയുന്ന ഒരു ബോളറാണ്. പ്രത്യേകിച്ച് ഫീൽഡറെ ഔട്ട് സൈഡിൽ നിർത്തി കഴിഞ്ഞാൽ അർഷദീപിന്റെ ഒരു മികച്ച ബോളിംഗ് പ്രകടനം കാണാറുണ്ട്. അത് തന്നെയാണ് ഇന്നും കണ്ടത്. തുടക്കത്തിൽ ഫിൻ അലൻ നന്നായിട്ട് പ്രഹരിച്ചൊരു ബോളറാണ് അർഷദീപ്. അർഷദീപിന്റെ ഓരോ റൺസ് ഓരോ ബോളുകളും അറ്റാക്ക് ചെയ്യുകയായിരുന്നു. പക്ഷെ നേരെ മറിച്ച് ഒരു മിഡിൽ മത്സരത്തിന്റെ 10 ഓവറിന് ശേഷം അർഷദീപിനെ സൂര്യകുമാർ വീണ്ടും കൊണ്ടുവന്നപ്പോൾ അത് ഇന്ത്യക്ക് നല്ല മുതൽക്കൂട്ടായി ചെയ്തു. വെറൈറ്റി ബോളുകൾ, സ്ലോ ബോളുകൾ, ബൗൺസറുകൾ, പല വിക്കറ്റുകളും വീണത് ബൗൺസർ എറിഞ്ഞുകൊണ്ടാണ്. അത് രച്ചിൻ രവീന്ദ്രയുടെ വിക്കറ്റ് അടക്കം അർഷദീപ് നേടിയത് അങ്ങനെ ഒരു ബോളിങ്ങിലാണ്. പ്രത്യേകിച്ച് അടി കുടുങ്ങിക്കഴിഞ്ഞാൽ അത് തിരിച്ച് റിട്ടേൺ ബോൾ കൃത്യമായിട്ട് എറിഞ്ഞ് പിടിക്കാനുള്ളൊരു കഴിവ് അർഷദീപുണ്ട്. അത് പ്രത്യേകിച്ച് T20 specialist ബോളറാകുമ്പം കൂടുതൽ മത്സരങ്ങൾ കളിച്ചു 100 വിക്കറ്റിലധികം സ്വന്തമാക്കിയ ഒരു ബോളറാണ് അർഷദീപ്. അങ്ങനെ അത്തരത്തിലെ T20-യിലെ ഒരു മികച്ച ബോളിംഗ് പ്രകടനം അർഷദീപിൽ നിന്നുണ്ടായി.
അക്സർ പട്ടേലിനെ നമ്മളിന്ന് മാറ്റി നിർത്തരുത്.
അത് ഇന്ത്യന്റെ വൈസ് ക്യാപ്റ്റനാണ് അക്ഷർ പട്ടേൽ. കഴിഞ്ഞ മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല. അപ്പോൾ ഒരു തിരിച്ചുവരവാണ് അക്ഷർ പട്ടേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പ്രത്യേകിച്ച് മിഡിൽ ഓർഡർ ഓവറുകളിലെല്ലാം ഇന്ത്യക്ക് കഴിഞ്ഞ മത്സരത്തിലെല്ലാം കളിച്ചത് കുൽദീപ് യാദവ് അടക്കമുള്ള സ്പിന്നർമാരെ നമ്മൾ പരീക്ഷിച്ചെങ്കിലും അത് കാര്യമായിട്ടൊന്നും വർക്കായിട്ടില്ല. പക്ഷേ അക്സർ പട്ടേലും സമാനമായിട്ട് തന്നെ ഈ T20-യിൽ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലൊക്കെ പവർ പ്ലേ ഓവറുകളിൽ വരെ വന്ന് എറിഞ്ഞ് നന്നായിട്ട് വിക്കറ്റ് നേടുന്ന ഒരു ബോളറാണ്. അപ്പോൾ അത്തരത്തിൽ അക്സർ പട്ടേലിന്റെ ഒരു പ്രകടനം ഇന്നത്തെ മത്സരത്തിൽ ഇന്ത്യക്ക് നല്ലൊരു, പ്രത്യേകിച്ച് ലോകകപ്പിന് പോകുമ്പം മുതൽക്കൂട്ടാകുന്ന ഒരു പ്രകടനം തന്നെയാണ്.
Okay, thank you. അപ്പൊ അങ്ങനെയാണ്. പക്ഷെ എനിക്ക് സഫാനോട് ഒരു കാര്യം കൂടി ചോദിച്ച അവസാനം. സഫാൻ, ഞങ്ങൾ ഇവിടെ വന്നപ്പം സഫാൻ വന്നത് ഗ്ലെൻ ഫിലിപ്സിന്റെ ഒരു ഫീൽഡിംഗ് കാണണം എന്ന് പറ്റില്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയ ഗ്ലെൻ ഫിലിപ്സ് ക്യാച്ച് മിസ്സാക്കിയതിന് തൊട്ട് പുറകിലായിരുന്നു നിങ്ങൾ ഇരുന്നത്. അപ്പോൾ അത് ഇത് കയ്യിൽ വരുമെന്ന് പ്രതീക്ഷിച്ചതാണ്. ഗ്ലെൻ ഫിലിപ്സ് ആണ്, പക്ഷെ പോയി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വർത്തമാന ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫീൽഡറാണ് ഗ്ലെൻ ഫിലിപ്സ്. ഇപ്പോൾ പോയ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ നമ്മൾ കണ്ടതാണ്, അതിഗംഭീരമായ ക്യാച്ചുകളാണ്. അപ്പോൾ അത് നേരിട്ട് കാണുക എന്നുള്ളത് നമ്മുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനത് പ്രതീക്ഷയും ചെയ്തു. പക്ഷേ അദ്ദേഹം ഫീൽഡിലും ബാറ്റിലും ഭയങ്കരമായിട്ട് നിരാശപ്പെടുത്തിയൊരു സംഭവമാണ്. അല്ല, ഒരു കാര്യം കൂടി എനിക്ക് പറയേണ്ടത്, നമ്മളിപ്പോൾ സഞ്ജുവിൻ്റെ വേർഷനാണ് നമ്മളിതുവരെ പറഞ്ഞത്, സഞ്ജു നാട്ടിൽ ഫോമായില്ല എന്നുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ തിരിച്ചു ആലോചിച്ച് നോക്കിയേ, ishan kishan എന്ന് പറയുന്ന താരത്തിൻ്റെ ആംഗിൾ നോക്കിയാൽ അദ്ദേഹത്തിന് ഒരു ഹീറോയിക് മൊമെൻ്റാണ്. അദ്ദേഹത്തിന് ടീമിൽ ഏറ്റവും കോമ്പറ്റീഷൻ ഉണ്ട് എന്ന് പറയുന്നത് സഞ്ജു സാംസണാണ്. ആ സഞ്ജു സാംസണിൻ്റെ നാട്ടിൽ വന്നിട്ട് ഏറ്റവും നിർണായകമായ ലോകകപ്പിന് മുമ്പുള്ള മത്സരത്തിൽ വന്നിട്ടാണ് അദ്ദേഹം തകർപ്പൻ പെർഫോമൻസ് നടത്തുന്നത്. മാത്രമല്ല അദ്ദേഹം ഒരുപാട് കാലമായിട്ട്, വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു 2-3 വർഷമായിട്ട് T20 ടീമിൽ ഇല്ലാത്ത ഒരാളായിരുന്നു,
മൊത്തത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു എന്നാണ്.
മാറ്റി നിർത്തിയായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അടുക്ക് BCCIയുടെ ഒരു ബാനും കിട്ടിയിരുന്നു ശ്രേയസ് അയ്യരുടെ കൂടെ.
ബാനും ഉണ്ടായിരുന്നു. അതെ, അതാണ് മൊത്തത്തിലൊന്ന് മാറ്റി നിർത്തിയാണ്. പക്ഷെ അതൊരു വമ്പൻ തിരിച്ചു വരവ് കൂടി.
അതെ, എനിക്ക് തോന്നുന്നു അപ്പം ഇന്ന് രാത്രി ഇങ്ങനെ നമ്മുടെ ishan kishan ഉറങ്ങാൻ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങൾ ഒന്നായിരിക്കും എന്നാണ് നിൽക്കുന്നത്. സഞ്ജു സാംസൺ നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ ishan kishan അതിന്റെ നേർ നേർ വിപരീതമാണ്. ഒരു കട്ട ഹീറോ എന്താ പറയുക, ഹീറോയിക് മൊമെന്റ് അല്ലെങ്കിൽ ഒരു ഹീറോയിക് നൈറ്റ് എന്നൊക്കെ പറയില്ലേ, അതാണ് ishan kishan.
ഓക്കെ, സഞ്ജു പക്ഷേ നമ്മൾ പറഞ്ഞ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ sanju samson ആണ്. നമുക്കറിയാം പലപ്പോഴും അദ്ദേഹം വൈകാരികമായി വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പോസ്റ്റുകൾ നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും പൊരുതിയാണ് സഞ്ജു വന്നിട്ടുള്ളത് ഓരോ നിമിഷങ്ങളിലും. അപ്പോൾ ഒരു താരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മോശം കളി ഉണ്ടാകാം, ഒരു മോശം പരമ്പരയുണ്ടാകാം, ജീവിതത്തിൽ മറക്കാൻ ആഗ്രഹിക്കുന്ന, പിച്ചിൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു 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 മൊമെന്റ് ഉണ്ടാകാം. അങ്ങനെ ആവാം ഈ കടന്നുപോയ ഇന്ത്യ ന്യൂസിലൻഡ് പരമ്പരയിൽ അദ്ദേഹത്തിന്റെ മത്സരം. പക്ഷെ sanju samson ആണ്, തിരിച്ചു വരാൻ കെൽപ്പുള്ളയാളാണ്. ഏത് നിമിഷവും സഞ്ജു ബാറ്റെടുത്ത് വീണ്ടും പഴയ ഫോമിലേക്ക് എത്താം. അതൊരു പക്ഷേ ലോകകപ്പിനാവാം. ഓക്കെ, അങ്ങനെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കാര്യവട്ടത്ത് നേരത്തെ പറഞ്ഞതുപോലെ കിവീസിനെ പറ പറത്തി ടീം ഇന്ത്യ.